Hello guys, welcome back our channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു ചെമ്മീൻ റോസ്റ്റുമായിട്ടാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഇതാ നല്ല ചെറിയ ചെമ്മീൻ അതാ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ ഇതിൽ ആഡാക്കിയിട്ടില്ല കേട്ടോ. കാരണം ചെമ്മീൻ ക്ലീൻ ചെയ്യാൻ അറിയാത്തവരായിട്ട് അങ്ങനെ ആരും ഉണ്ടാവില്ലല്ലോ. ചെമ്മീൻ റോസ്റ്റ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ചെറിയ ചെമ്മീനാട്ടോ. നമുക്ക് ക്ലീൻ ചെയ്യാൻ കുറച്ച് പാടാണെങ്കിലും നമുക്ക് കഴിക്കാൻ അടിപൊളിയായിരിക്കും. ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന ചെമ്മീനിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്പൂണൊന്നും വെച്ച് നമ്മളിത് മിക്സ് ചെയ്യാൻ വേണ്ടി നിൽക്കരുത് കേട്ടോ. നമ്മുടെ കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ചെമ്മീൻ റോസ്റ്റ് എപ്പോഴാക്കുമ്പോൾ നമ്മളൊന്ന് ചെമ്മീൻ ഫ്രൈ ചെയ്ത് എടുക്കാറുണ്ട് കേട്ടോ. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചട്ടി ഗ്യാസിലേക്ക് വെച്ചിട്ട് നല്ല നാടൻ വെളിച്ചെണ്ണ ഞാൻ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെളിച്ചെണ്ണ തന്നെ എടുക്കുക. അതിന് പകരം നമ്മൾ പാം ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഇതൊന്നും യൂസ് ചെയ്യാതിരിക്കുക. അല്ലെങ്കിലും കുക്കിങ്ങിന് എപ്പോഴും ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മുടെ നാടൻ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുന്നതാണ് ബെസ്റ്റ് കേട്ടോ. ഒരുപാട് ഫ്രൈ ആയി പോവരുത് കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ അങ്ങ് ഓഫ് ചെയ്തേക്കാം. അങ്ങനെ ചെമ്മീനെല്ലാം ഫ്രൈ ചെയ്ത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് ഒരു നാല് സ്പൂൺ മുളക് പൊടിയും ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കള്ള് ഷോപ്പിലെല്ലാം കിട്ടുന്ന കൂട്ട് ചെമ്മീൻ റോസ്റ്റാട്ടോ ഞാൻ എപ്പോഴും ട്രൈ ചെയ്യാറും അതുപോലെ വെക്കാറുമുള്ളത്. മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ നന്നായിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഇത് കരിഞ്ഞു പോവാതെ. അതിനു വേണ്ടി നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാൻ. പൊടിയുടെ പച്ചമണം മാറുന്ന വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇതാ ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. പൊടികളെല്ലാം ഇങ്ങനെ വറുത്തെടുക്കുന്നതിൻ്റെ കാരണം നമുക്ക് കറി വെക്കുമ്പോൾ ആ ഒരു മുളക് പൊടിയുടെ ഒരു പച്ചമണം ഒന്നും നമുക്കങ്ങനെ ഏക്കൂല കേട്ടോ. അതുപോലെ തന്നെ കറിക്ക് നല്ലൊരു ബ്രൗൺ കളറും ഉണ്ടാവും. ഇനി ഇതിന് ആവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് നോക്കണ്ടേ. ഞാനിതാ ഇവിടെ ഒരു ചെറിയ നാല് സവോള എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി എടുത്തു, വെളുത്തുള്ളി എടുത്തു, രണ്ട് പച്ചമുളക്, അതുപോലെ ഒരു തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മൺചട്ടിയാട്ടോ എടുത്തിരിക്കുന്നത്. മൺചട്ടി ഉള്ളവർ മൺചട്ടി തന്നെ വെക്കണം കേട്ടോ. മൺചട്ടിയിൽ വെച്ചാൽ അതൊരു പ്രത്യേക സ്വാദ് തന്നെയാണ്. ചട്ടി നല്ലപോലെ ചൂടായി അതിലേക്ക് ഞാൻ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി ഇവ രണ്ടും കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ സവോള ഇടാൻ വേണ്ടി നിൽക്കരുത്. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി മൂപ്പിച്ചാൽ ആ ഒരു മണവും ആ ഒരു ടേസ്റ്റും നമുക്ക് കറിക്ക് കിട്ടും കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പകുതി വാട്ടമാകുമ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച നമ്മുടെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം.
ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. അതിലേക്ക് ഇതാ നമ്മുടെ കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിലിട്ടേ കുക്ക് ചെയ്യാവുള്ളൂ. കുറച്ച് താമസമാണെങ്കിലും നല്ല ടേസ്റ്റോട് കൂടിയും അതുപോലെ അടി പിടിക്കാതെയെല്ലാം നമുക്ക് നല്ല വൃത്തിയിൽ നമ്മുടെ കറി റെഡിയാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ ഇതിലേക്ക് ഇതാ ഞാൻ സവോളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ സവോള ആയതുകൊണ്ടാണ് ഞാനിവിടെ നാലെണ്ണം എടുത്തത്. വലിയ സവോളയാണെങ്കിൽ രണ്ടെണ്ണം മതി കേട്ടോ. സവോള നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളി പെട്ടെന്ന് തന്നെ വഴണ്ടി വരാൻ വേണ്ടിയിട്ട് അതിലേക്ക് നമുക്ക് ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി അതിൽ ഉപ്പിട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് മാത്രം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉള്ളി ഇതാ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. പുളി ഇഷ്ടമുള്ളവർക്ക് ഒരു തക്കാളിയും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. തക്കാളി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ നല്ലോണം വഴറ്റി കൊടുത്ത് തക്കാളി നല്ല വെന്ത് പരുവമാക്കി എടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ച നമ്മുടെ പൊടിയും കൂടെ തട്ടിയിട്ട് കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് അവ തമ്മിൽ എല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ അവയെല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് ഇവിടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നല്ല കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക.
എരിവ്
ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചധികം കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് മെയിൻ ഐറ്റമായ നമ്മുടെ ചിക്കൻ മസാല, കുറച്ച് ചിക്കൻ മസാലയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ചിക്കൻ മസാല ഇട്ട് ചെമ്മീൻ റോസ്റ്റാക്കിയാൽ അതൊരു വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിലേക്ക് നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളവും കൂടെ കുറച്ചൊഴിച്ചിട്ട് നല്ല വൃത്തിയിൽ അതൊന്ന് യോജിപ്പിച്ചെടുക്കുക. വെള്ളം മൊത്തം ഒന്നിച്ച് തന്നെ ഒഴിച്ചു കൊടുക്കാതെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ആ മസാല നല്ല പോലെ അങ്ങ് ഇളക്കി കൊടുക്കുക. കുറച്ച് ചാറ് പോലെ വേണമെങ്കിൽ കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ മസാലയെല്ലാം റെഡിയായി. അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ചെമ്മീനും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അവ തമ്മിൽ നന്നായിട്ടങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. മല്ലിച്ചപ്പ് ഉള്ളവർ വേണമെങ്കിൽ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ മല്ലിച്ചപ്പ് തീർന്നു പോയി, അതുകൊണ്ടാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കാത്തത്. ഇതാ ഇവിടെ ഞാൻ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് പൊത്തി വെച്ച് വേവിച്ചെടുക്കണം. അങ്ങനെ ഒരുപാട് വേകാനൊന്നുമില്ല കേട്ടോ. നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്തതും മസാല നല്ല ഉടഞ്ഞ മസാല ആയതുകൊണ്ട് തന്നെ കുറേ സമയമൊന്നും വെക്കണ്ട, കുറച്ച് സമയം അങ്ങ് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ മസാല ഇടാൻ ആരും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, സീ you.